Hi, welcome to FirozFoodStory. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് chicken tikka resha കബാബാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതിനുവേണ്ടി 300 gram Boneless ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 tbsp ginger garlic paste, 1 tbsp lemon juice, 2 tbsp chicken tikka masala, ഉപ്പ് പാകത്തിന്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടതൊരു 20 മിനിറ്റോളം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ chicken ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 4 tbsp Oil ഒരു പാനിൽ ഒഴിക്കുക. ഇനി നമുക്ക് ഈ chicken ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 15 മിനിറ്റോളം ഇത് ഫ്രൈ ചെയ്യേണ്ടി വരും, രണ്ട് സൈഡും മറിച്ചിട്ടിട്ട്. നമുക്കിനി ഇതൊന്ന് മൂടിയിട്ട് കുറച്ച് നേരം വേവിക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, നമ്മുടെ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാൻ വേണ്ടി 2 Bread ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ആയിട്ടൊന്ന് പൊടിച്ചെടുക്കുന്ന പോലെ അങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, ഒരു വലിയ ഉള്ളി, 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ മല്ലിയില കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 tbsp chilli powder, garam masala, പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ആവണം. ഇതേപോലെ ടൈം എടുത്ത് ചെയ്യുക. നമുക്ക് ഈ ബോണ്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ട് chicken ഒന്ന് നന്നായിട്ടിങ്ങനെ പിച്ചിയെടുക്കാം. ചെറിയ ചെറിയ അല്ലികളാക്കിയിട്ട് പിച്ചിയെടുക്കണം. നമുക്ക് ഇതാണ് പൊട്ടാറ്റോ മിക്സിൻ്റെ കൂടെ ഇട്ട് കുഴയ്ക്കാനുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിനെയൊക്കെ ഈ പൊട്ടാറ്റോ മിക്സിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഈ പൊട്ടാറ്റോ മിക്സ് നല്ലപോലെ ചിക്കനായിട്ട് നല്ല ബ്ലെൻഡ് ആകുന്നവരെ നമ്മൾ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം ഈ ഒരു ആകൃതിയിൽ. ഇനി നമുക്ക് ഇത് പൊരിക്കുന്നതിന് മുമ്പേ ഇതൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3 മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഓവർ കുക്കായി പോകരുത്. നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ വേവിച്ചാണല്ലോ, പൊട്ടാറ്റോയും വേവിച്ചാണ്. രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ ഇത് ആ chicken tikka masala ആയതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ chicken tikka resha kebab ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken tikka resha kebab റെഡിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്. പിന്നെ നോമ്പ് തുറക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണത്. അതേപോലെ തന്നെ ഈ വിഭവം, ഈ പലഹാരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് എല്ലാവരും ചെയ്യണം. ഓക്കെ, ഇനി ഒരു അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.